ജോണേട്ടാ, ദിവസവും മീൻ കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല.
ഉറപ്പാണോ?
ഉറപ്പാണോന്ന് ചോദിച്ചാ
അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ നിർദ്ദേശിക്കുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസം ഭക്ഷണത്തിൽ മത്സ്യം ഉൾപ്പെടുത്തുക എന്നതാണ്. അതിനർത്ഥം എല്ലാ ദിവസവും മത്സ്യം കഴിക്കരുത് എന്നല്ല, തീർച്ചയായും കഴിക്കാം. Calcium, phosphorus, iodine, magnesium, iron, zinc തുടങ്ങിയ മിനറൽസിൻ്റെ ഒരു ശേഖരമാണ് ഫിഷ്. അതിനു പുറമെ വൈറ്റമിൻ ഡിയും ന്യൂറോ വൈറ്റമിനുകളും പിന്നെ ഗുണകരമായ കൊഴുപ്പും മത്സ്യത്തിലുണ്ട്. നൂറ് ഗ്രാം മത്സ്യം ഏകദേശം ഇരുന്നൂറ് കലോറി ഊർജ്ജം പ്രദാനം ചെയ്യുന്നു. ഫൈബർ കണ്ടന്റ് ഒട്ടും ഇല്ല എന്നതാണ് മത്സ്യത്തിൻ്റെ ഒരു ന്യൂനത. അതുപോലെ വൈറ്റമിൻ സിയും മത്സ്യത്തിൽ നിന്ന് കിട്ടില്ല. എന്നാൽ ആവശ്യത്തിന് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്.
ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് കേട്ടിട്ടുണ്ടോ?
അത് ഒരു വിറ്റാമിൻ അല്ലേ?
അത് വിറ്റാമിൻ അല്ല, പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ്.
പിന്നെ എന്ന് വെച്ചാ
ഒരു അപൂരിത കൊഴുപ്പ്, ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള പോഷകം.
ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന പേര് ഇപ്പോൾ എല്ലാവർക്കും സുപരിചിതമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിക് ആക്ടിവിറ്റിക്ക് ഏറ്റവും ആവശ്യമായ കൊഴുപ്പ് തന്മാത്രകളാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സുകൾ. ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സുകളുടെ ഏറ്റവും നല്ലൊരു കലവറയാണ് നമ്മളുടെ മത്സ്യങ്ങൾ. നമുക്കെല്ലാവർക്കും പ്രിയം പൊരിച്ച മത്സ്യത്തോടായിരിക്കും. മത്സ്യം വറുക്കുന്ന മണം അടിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറും. വറുക്കാൻ ഉപയോഗിക്കുന്ന ഓയിലിൽ നിന്ന് കിട്ടുന്ന അധിക കൊഴുപ്പ് മാത്രമല്ല വറുത്ത മത്സ്യത്തിൻ്റെ പ്രശ്നം. മത്സ്യം ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ അളവ് തീരെ കുറയുന്നു എന്ന പ്രശ്നം കൂടിയുണ്ട്. മത്സ്യം പതിവായി കഴിക്കുന്നവരിൽ ഹൃദ്രോഗ സാധ്യത കുറവാണ് എന്ന് പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ മത്സ്യം വറുത്തുപയോഗിക്കുന്നവരിൽ ഈ ഗുണം കണ്ടതുമില്ല. അതിനർത്ഥം ഹൃദയത്തെ സംരക്ഷിക്കുന്ന എന്തൊക്കെയോ ഘടകങ്ങൾ മത്സ്യം വറക്കുമ്പോൾ നഷ്ടപ്പെടുന്നു എന്നതാണ്. അതുകൊണ്ട് പതിവായി മത്സ്യം കഴിക്കുന്നവർ കഴിവതും ഡീപ് ഫ്രൈ ചെയ്യാതെ മറ്റു രീതിയിൽ പാചകം ചെയ്ത് ഉപയോഗിക്കുന്നതാണ് ഉചിതം.
ജോണേട്ടന് കടൽ മത്സ്യമാണോ പുഴ മത്സ്യമാണോ കൂടുതൽ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും.
ഫ്രഷ് വാട്ടർ ഫിഷും സീ ഫിഷും തമ്മിലുള്ള വ്യത്യാസം അറിയോ?
തോട്ടിൽ നിന്നും പുഴയിൽ നിന്നും പിടിക്കുന്നത് ഫ്രഷ് വാട്ടർ ഫിഷ്, കടലിൽ നിന്നും പിടിക്കുന്നത് സീ ഫിഷ്. അല്ലാതെ എന്ത് വ്യത്യാസം?
എന്നാലേ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
പോഷകത്തിൻ്റെ കാര്യത്തിൽ കടൽ മത്സ്യങ്ങളും ശുദ്ധജല മത്സ്യങ്ങളും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഫ്രഷ് വാട്ടർ ഫിഷിൽ അല്പം കാൽഷ്യത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും, പിന്നെ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും കൂടുതലായിരിക്കും. പൊതുവെ പറഞ്ഞാൽ പ്രോട്ടീൻ കണ്ടന്റും ശുദ്ധജല മത്സ്യങ്ങളിൽ അല്പം കൂടുതലാണ്. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്നത് രുചിയിൽ മാത്രമാണ്.
ജോണേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള മീൻ ഏതാ?
എനിക്ക് ചാള.
അതെന്താ?
ചാളയുടെ ടേസ്റ്റ് വേറെ ഒന്നിനുമില്ല.
മത്സ്യങ്ങളുടെ ഇടയിൽ പ്രമുഖ സ്ഥാനമാണ് മത്തിക്ക്. മത്തിക്ക് പകരം വെക്കാൻ മത്തി മാത്രമേ ഉള്ളൂ. മത്തിയുടെ പ്രത്യേകത മത്തിയിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഉണ്ട് എന്നതാണ്. വൈറ്റമിൻ ഇയുടെയും നല്ല ഒരു സ്രോതസ്സാണ്. Phosphorus, copper, zinc, calcium, iron എന്നീ മിനറൽസിൻ്റെ അളവും താരതമ്യേന കൂടുതലാണ്. അതേസമയം കൊളസ്ട്രോളിൻ്റെ അളവ് മറ്റു പല മത്സ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഇത്രയുമാണ് മത്തി വിശേഷം.
കേരളത്തിലെ ഏറ്റവും പോപ്പുലർ ഫിഷ് ഏതാ?
ചാളയാണോ?
നിങ്ങളുടെ കാര്യമല്ല ചോദിച്ചേ, കേരളത്തിൻ്റെ പ്രശസ്തി ഏത് മീനിലാണ്?
അത് കരിമീനല്ലേ?
കേരളത്തിലെ കരിമീൻ്റെ പ്രത്യേകത അറിയോ?
കേരളത്തിലെ കരിമീൻ കേരളത്തിൽ നിന്ന് കിട്ടുന്നു, അല്ലാണ്ട് എന്ത് പ്രത്യേകത?
യെസ്, കേരളത്തിലെ കരിമീൻ കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
കേരളീയരുടെ ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, കരിമീൻ. കേരളീയർക്ക് മാത്രമല്ല വിദേശികൾക്കും ഈ മത്സ്യത്തോടാണ് പ്രിയം. കരിമീൻ കേരളത്തിൽ മാത്രമല്ല തെക്കേ ഇന്ത്യയിൽ പലയിടങ്ങളിലും ശ്രീലങ്കയിലുമൊക്കെ കാണപ്പെടാറുണ്ട്. എന്നാൽ കേരളത്തിലുള്ള ഇനം കരിമീൻ കേരളത്തിൽ മാത്രമേ കാണാറുള്ളൂ. കരിമീനിന് പോഷകത്തിൻ്റെ കാര്യത്തിൽ മറ്റു മീനുകളിൽ നിന്ന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പ്രധാന വ്യത്യാസം അതിൻ്റെ രുചിയിലാണ്. എല്ലാ സീസണിലും യഥേഷ്ടം കിട്ടുന്ന മത്സ്യമെന്ന പ്രത്യേകതയുമുണ്ട്.
ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്.
അല്ല, ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. മത്സ്യം കഴിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
ഭക്ഷണം അറിഞ്ഞു കഴിക്കണം.
അത് സസ്യമായാലും മത്സ്യമായാലും മാംസമായാലും.